ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? രാവിലെ തിരക്ക് പിടിച്ച സമയത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ലാത്ത idle സാമ്പാറാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ചെറുപയർ പരിപ്പ്. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന ചെറുപയർ പരിപ്പാണ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്, ഇത് കുതിർന്ന് കിട്ടാൻ വേണ്ടി. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ കുക്കറിൽ ഈ കുക്കറിൽ ഞാൻ ഈ ചെറുപയർ പരിപ്പ് ചേർക്കാം. ഇത് നല്ല വെള്ളം ഒഴിച്ചാണ് ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചത്. അപ്പം ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് കുക്കറിൽ ചേർക്കാം. പൊന്തി വരുന്ന കണ്ട ഈ പത പോലെ വരുന്നത് നമുക്ക് മാറ്റണം. നല്ല വെള്ള കളറായിട്ട് മേളിൽ ഇങ്ങനെ സോപ്പിന്റെ പത പോലെ വരുമല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കാം. മാറ്റിയ ഗ്യാസ് പിടിക്കില്ല എന്നാ പറയണത്. വേറൊരു ചാനലിൽ ഞാൻ കണ്ട ടിപ്പാണ്. ഇപ്പം ഏത് പരിപ്പ് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും ആദ്യം ഇങ്ങനെ പത പോലെ വരുന്നത് മേളിൽ ഇങ്ങനെ സോപ്പിന്റെ പത പോലെ വരും. അപ്പം അത് മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് ഗ്യാസ് പിടിക്കില്ലെന്ന് പറയണം. ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. രണ്ട് തക്കാളി, കുറച്ച് ചെറിയുള്ളി, പത്ത് പതിനഞ്ച് ചെറിയുള്ളി ഉണ്ടാവും, നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി, സവാള ഒരെണ്ണം നീളത്തിൽ കട്ട് ചെയ്ത് കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. ഇത് ചെറിയുള്ളി ചേർക്കാം. ഈ ചെറുപയർ പരിപ്പിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം ചേർക്കാം. രണ്ട് തക്കാളി, സവാള ഒരെണ്ണം, ഒരു സവാള, കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിന് വെജിറ്റബിൾ ഒന്നും ആവശ്യമില്ല. പക്ഷെ രണ്ട് വഴുതനങ്ങ വഴുതനങ്ങ ചേർത്താൽ നന്നായിരിക്കും. ഞാൻ രണ്ട് വഴുതനങ്ങ മാത്രം ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർക്കാം. രണ്ടെണ്ണം മതിയാവും, അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ രണ്ട് വഴുതനങ്ങ മാത്രം മതി. മഞ്ഞപ്പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തല്ലോ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്താ സാമ്പാർ പൊടി ഞാൻ ചേർക്കണില്ല. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്, കല്ലുപ്പ്. ഇപ്പൊ ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇങ്ങനെ പോരെങ്കിൽ അപ്പം ചേർത്താൽ മതി. ഇപ്പൊ പേരിന് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം മതി. വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ ചെടിയിലുണ്ടായതാണ്. എരിവുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർക്കണത്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ കായം, കായം ചേർക്കാതെ സാമ്പാറില്ലല്ലോ. ഇത്രയുള്ള കായം ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം പുളി, ഇത്രയുള്ള പുളി മതി പേരിന്. നമ്മൾ തക്കാളി രണ്ടെണ്ണം ചേർത്തോണ്ട് ചെറിയൊരു കഷ്ണം പുളി ചേർത്താൽ മതി. കുറച്ച് വെള്ളം കൂടി ചേർക്കണ്ട്. ഇതെന്താ ഇപ്പം എല്ലാം നമ്മൾ സാമ്പാറിന് ആവശ്യമുള്ളത് എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഈ പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ വെന്ത് വരുമ്പം കൂടുതലുണ്ടാവും. ഇത് ചെറിയ കുക്കറായത് ഞാൻ കൂടുതൽ വെള്ളം ചേർക്കണില്ല, മേളിലേക്ക് വരും. അതുകൊണ്ട് പാകത്തിന് മാത്രം ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ച് നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ കൂടി ഈ ഇതിന്റെ വെള്ളം ഒന്ന് പുറത്തേക്ക് വരാതിരിക്കാൻ ഒരു ടിപ്പും കൂടിയുണ്ട്. ഈ കുക്കറിന്റെ അടപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ എന്താ ഈ കുക്കർ വിസിൽ വരുമ്പോൾ പുറത്ത് വരാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ എല്ലാ സ്ഥലത്തും തടയി കൊടുക്കുക. അപ്പം ഇതിലൊന്നും പറ്റി പിടിക്കില്ല, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. മേളിലേക്ക് ഇതിലെ കൂടി വരാതിരിക്കാനും കൂടിയിട്ടാണ്. തള വന്നു കഴിഞ്ഞു, അടച്ചു വെക്കാം. ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിം ആക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് സിമ്മിൽ കുറച്ച് തീ കുറച്ച് വെക്കണം, നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുക. എന്നിട്ട് ഒരു ആറ് ഏഴ് വിസിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് അത്രയും കൊടുക്കുക വെച്ചാൽ പരിപ്പ് മല്ല എല്ലാം നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു കിട്ടണം. വെയിറ്റിട്ട് പെട്ടെന്ന് റെഡിയാക്കാവുന്ന idle സാമ്പാറാണ്. അതിൻ്റെ ഗ്രേവിയോ പൊടികളോ ഒന്നും വരില്ല, മസാല ഒന്നും വരില്ല. നമ്മൾ വെളിച്ചെണ്ണ ഈ അടപ്പിൻ്റെ ഉള്ളിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തോണ്ട് അതിൻ്റെ ഗ്രേവി ഒന്നും പുറത്ത് വരില്ല. പിന്നെ തീ സിം കുറച്ച് കുറച്ച് വെക്കാം. കുക്കറിലുള്ള ഗ്യാസ് മുഴുവൻ പോയി കഴിഞ്ഞു. എന്താ അടുപ്പിൻ്റെ ഉള്ളിലും ഒന്നും ഒട്ടി പിടിക്കില്ല. അതിനാണ് ഇവിടെയൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചത്. രണ്ട് തുള്ളി വെളിച്ചെണ്ണ മതി. ഇതിൻ്റെ ഉള്ളിലാക്കി എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ഇത് ഞാൻ വേറൊരു ചാനലിൽ ഈ ടിപ്പ് കണ്ടതാണ്. കണ്ടാ idle sambar പെട്ടെന്ന് റെഡിയായി. എല്ലാം ദേ വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുഴയണം. കണ്ടാ പരിപ്പും നമ്മളിതിൽ ചേർത്തെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം. ഇനി ഇത് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള idle സാമ്പാറാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു ടീസ്പൂൺ മതിയാവും. കടുക് ചേർക്കാം. അര ടീസ്പൂൺ കടുക്. അര ടീസ്പൂൺ കടുകിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പ്.
കുറച്ച് കടലപ്പരിപ്പ്, ഒരു നുള്ളു ജീരകം, ചെറിയ ജീരകം, രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത്, നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. കടുക് വറുത്ത് കഴിഞ്ഞു. ഞാൻ കുക്കറിൽ വേവിച്ച idle sambar മുഴുവൻ ഞാൻ മൺചട്ടിയിലാക്കാണ് കേട്ടോ. വെള്ളം ചേർക്കണതിന് മുമ്പ് ഇപ്പൊ കട്ടിയായിട്ടിരിക്കുകയാണല്ലോ, ഈ സമയത്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞാൽ മതി. കുറച്ച് ഉടഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉടച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കാണ്. അതാണ് ഇതിന്റെ ടേസ്റ്റ് idle sambar. കുക്കർ കഴുകി ആ വെള്ളം കൂടി ചേർക്കാം കേട്ടോ. ബാക്കിയുള്ള കുക്കറിൽ കുറച്ചുണ്ടായിരുന്നല്ലോ പരിപ്പിൻ്റെ ഇതൊക്കെ, അപ്പൊ അത് കുറച്ച് വെള്ളം ചേർത്ത് കുക്കർ കഴുകി ചേർക്കാം. ഈ idle sambar കുറച്ച് വെള്ളം പോലെ ആയിരിക്കണം, കട്ടിയാവരുത്. ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ ഒഴിച്ച് കുഴച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ് അത് ഈ idle sambar കുറച്ച് വെള്ളം പോലെ ആക്കണം. എന്താ നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ചേർത്തുള്ളൂ, അപ്പൊ കുറച്ചുകൂടി ഉപ്പ്, ബാക്കിയുള്ള ഉപ്പും കൂടി ചേർക്കാം. കുക്കർ കഴുകിയൊക്കെ ചേർത്ത് തിളച്ച വെള്ളവും, പച്ചവെള്ളം ചേർക്കരുത്. നമ്മൾ ഇത് കുക്കറിന് എടുത്ത് കഴിയുമ്പോൾ കുക്കർ കഴുകി ഒഴിക്കണം, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം കഴുകി ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് ഒന്ന് തിള വന്നാൽ മതി. തിളച്ച് കഴിഞ്ഞു, സാമ്പാർ റെഡിയായി, idle sambar റെഡിയായി. വേണ്ട, ഇറക്കി വെച്ചാൽ മൺചട്ടി ആയതുകൊണ്ട് ചെറുതായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ idle sambar റെഡിയായി. ഇത് സാമ്പാർ ഞാൻ അടുപ്പിന് ഇറക്കി വെച്ച് കടുക് വറുത്തും കൂടി മേളിൽ ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്യണില്ല. ഇനി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വിളമ്പി കഴിക്കാവുന്നതാണ്. നല്ല മണം, നല്ല ടേസ്റ്റ്, നല്ല രുചിയുമായിട്ടുള്ള idle sambar റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇത് ഞാൻ അടച്ചു വെക്കുകയാണ് ഇതിൻ്റെ മണം പോവാതിരിക്കാൻ. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇഡലി, ഞാൻ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡലിക്ക് വിളമ്പി അച്ഛനമ്മയും കഴിക്കുമ്പോൾ പറയും.
മക്കളെ എല്ലാവരും സുഖാണോ? വരിൻ, ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് idle സാമ്പാറാണ്. തേങ്ങ ചേർത്താവേണ്ട idle സാമ്പാറാണ്. തേങ്ങ ചേർത്തിട്ടില്ല, നല്ല രുചി ഉണ്ടാവും. ഇതാ അച്ഛനെ ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളം പോലെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിയുടെ മേപ്പിട്ട് ഒഴിച്ച് കുഴച്ച് കഴിക്കണം. എന്നാൽ നന്നായിട്ടുണ്ടാവും. ഇത് ദോശക്ക്, ഇഡ്ഡലിക്ക്, വെള്ളാപ്പത്തിന്, ചോറിനും കൂടി ഒഴിച്ച് കഴിച്ചാൽ നന്നായിട്ടുണ്ടാവും.
സൂപ്പർ.
Idli sambar super, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഉം. ഇത് തേങ്ങ ചേർത്താത്ത നാടൻ ഇഡ്ഡലി സാമ്പാറാണ്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിച്ചു നോക്കി, നല്ല രുചി ഉണ്ടാവും.
ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന മെത്തേഡാണ് ഞാൻ കാണിച്ചത്. നിങ്ങളെല്ലാവരും ഒരു തവണ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ.
നിങ്ങൾ ഇതൊക്കെ ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ മക്കളെ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ ഇഡ്ഡലി ഇഡ്ഡലി സാമ്പാർ കഴിക്കാൻ വരും. അജിനി മോളെ, എന്താ നിന്റെ വിവരം ഒന്നും അറിഞ്ഞില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ബായ്.